കഴിഞ്ഞ എപ്പിസോഡിലുണ്ടാക്കിയ ആ ഒരു ബാമ്പു ഫാർമിൽ ഞാൻ അത്രയ്ക്ക് ഹാപ്പി അല്ലായിരുന്നു. അത് തന്നെ അത് വർക്കെല്ലാം ആവുന്നുണ്ട്, എനിക്ക് കുറച്ച് ആ ഒരു ബാമ്പു ബ്ലോക്ക് എല്ലാം കിട്ടി. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങ് പെർഫെക്റ്റ് അല്ലായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡ് എഡിറ്റ് ചെയ്തുകൊണ്ട് നിന്നപ്പോഴും എന്റെ മൈൻഡിനകത്ത് അതായിരുന്നു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. കഴിഞ്ഞ എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് ഇന്നലെ ഉണ്ടാക്കിയ ആ ഒരു ഫാർം ഞാൻ കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ച് മാറ്റി. എന്നിട്ട് ഞാൻ പുതിയൊരു രീതിയിൽ ഇവിടെ റീബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 100% പെർഫെക്റ്റ് ആണ്. ഇതിൽ എനിക്ക് ഒരു പ്രശ്നവും കാണുന്നില്ല. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം ഞാൻ ഇതിനെ ഇങ്ങനെയല്ല ഉണ്ടാക്കി വെച്ചത്. കംപ്ലീറ്റ് ആയിട്ട് വേറൊരു രീതിയിലായിരുന്നു ഞാൻ ഇതിനെ ബിൽഡ് ചെയ്ത് വെച്ചത്. ഇപ്പൊ ദാ ഈ രണ്ട് സൈഡിലും 20 എണ്ണം വീതം ഈ ഒരു ബാമ്പു ഞാൻ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ഇതുണ്ടാക്കിയപ്പോൾ ഈ ഒരു രണ്ട് സൈഡും തമ്മിൽ നോക്കി നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയത്. ഇതിപ്പോ ദാ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നോക്കി നിൽക്കുന്നത്. ഇന്നലെ ഞാൻ ഇതുണ്ടാക്കിയപ്പോൾ ഇത് രണ്ടും തമ്മിൽ നോക്കി നിൽക്കുന്നത് പോലെ ഈ ഒരു സൈഡിലാണ് ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഒരുപാട് പ്രശ്നം തന്നു. ഒന്നാമത് അത് ഹാർവെസ്റ്റ് ആകുമ്പോൾ ഒന്ന് രണ്ടെണ്ണം ഈ ഒരു ഹോപ്പറിനകത്തോട്ട് വീഴൂല, അതിന് പകരം ആ ഒരു ബാമ്പു എവിടെയാണ് നട്ടിരിക്കുന്നത് അവിടെ വന്ന് വീഴും. എന്നിട്ട് കുറെ കഴിയുമ്പോൾ അത് അവിടെ കിടന്ന് ഡീസ്പോണായി പോവുകയും ചെയ്യും. അതൊന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഞാനിവിടെ ചെയ്ത റെസ്റ്റോൺ ആയിരുന്നു. അത് നല്ല വലുതായിരുന്നു. ഒരു കാര്യമില്ലാതെ ഞാൻ അതിനെ ചെയ്ത് ചെയ്ത് ഒരു കാര്യമില്ലാതെ തന്നെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കി. അപ്പൊ ഞാൻ അതെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഒന്നും കൂടി റീബിൽഡ് ചെയ്തു. അതേ സെയിം റീസോഴ്സ് തന്നെ വെച്ചിട്ട്. ഇത് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എക്സ്ട്രാ ആവശ്യം വന്നത് ഈ ഒരു ഗ്ലാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഗ്ലാസ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഒരു സിൽട്ടച്ചില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചതെല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് അങ്ങ് പൊട്ടിപ്പോയി. ഇത് മാത്രം എനിക്ക് ഒന്നും കൂടി സ്മെൽറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ബാക്കി എനിക്ക് ആവശ്യം വരേണ്ട കംപ്ലീറ്റ് ഐറ്റംസും എൻ്റെ പഴയ ഡിസൈനിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാനിത് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് അത് ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇപ്പൊ ഈ ഒരു സൈഡിൽ ഞാൻ വലിയൊരു ഹോപ്പർ ക്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ ടോട്ടൽ 10 ഹോപ്പർ ഉണ്ട്. ഈ ഒരു 10 ഹോപ്പറും ഇതുപോലെ ഞാൻ ലൂപ്പാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരേ ഒരു സീഡ് മാത്രം ഇതിനകത്തോട്ട് ഞാൻ എറിഞ്ഞിട്ടുണ്ട്. ആ ഒരു സീഡ് ഈ ഒരു ഹോപ്പറിനകത്തോട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതങ്ങനെ കറങ്ങി കറങ്ങി ദാ ഈ ഒരു ഹോപ്പറിലോട്ട് എത്തുമ്പോൾ അത് ദാ ഈ ഒരു കമ്പാരറ്റർ പിക്ക് ചെയ്യും. എന്നിട്ട് അത് ദാ ഈ ഒരു ബ്ലോക്കിലോട്ട് പവർ ചെയ്യുകയും ചെയ്യും. അതങ്ങനെ പവർ ചെയ്യുമ്പോൾ ഈ ഒരു റെസ്റ്റോൺ ടോർച്ച് അണയും. അതിന്റെ കൂടെ തന്നെ ഈ ഒരു റെസ്റ്റോൺ ടോർച്ചിലോട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു റെസ്റ്റോൺ എല്ലാം അങ്ങ് കത്തുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പിസൺ എല്ലാം ഒരുമിച്ച് പവർ ആവും. എന്നിട്ട് ഇതേ സെയിം ബ്ലോക്കിന്റെ തൊട്ടടി തന്നെ ഞാനൊരു റെസ്റ്റോൺ പീസ് വെച്ചിട്ട് അതിന്റെ അങ്ങറ്റത്തായിട്ട് ഈ ഒരു ക്രാഫ്റ്റർ ബ്ലോക്കും വെച്ചിട്ടുണ്ട്. ഇതും കറക്റ്റായിട്ട് ഇതിനകത്ത് ഈ ഒരു ബാമ്പ് എന്ന് പറയുമ്പോൾ പവർ ആവുകയും ചെയ്യും. അതങ്ങനെ ആ ഒരു ബ്ലോക്ക് ഓഫ് ബാമ്പു ആയിട്ട് ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. ഇപ്പൊ തന്നെ ഏതാണ്ട് 1.5 സ്റ്റാക്ക് എനിക്ക് അങ്ങനെ കിട്ടുകയും ചെയ്തു. ഇതിന് ഒരു പ്രശ്നവുമില്ല. ഞാൻ ഒരുപാട് നേരം ഇവിടെ ഇറക്കി നിന്നു. ഒരു പീസ് ബാമ്പ് പോലും ഇവിടെ ലോസും ആവുന്നില്ലായിരുന്നു. എൻ്റെ ഒരു ഓട്ടോ ക്രാഫ്റ്ററും ഒരു പ്രശ്നമില്ലാതെ തന്നെ അതിനകത്ത് വർക്കും ആവുന്നുണ്ട്. ഞാൻ ഈ ഒരു ഹോപ്പർ നോക്കി. ഞാൻ ആദ്യം ഇവിടെ വെച്ചത് വെറും 4 ഹോപ്പറായിരുന്നു. ഈ ഒരു ക്ലോക്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഒരുപാട് സ്പീഡ് കൂടിപ്പോയി. ഇതിനകത്തോട്ട് നിൽക്കാനേ പറ്റൂല. ഈ ഒരു പിസൺ എപ്പോഴും ഇങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കും. ആ ഒരു ബാമ്പിന് വളരാനുള്ള സമയം കിട്ടൂല. പിന്നീട് ഞാൻ പതിയെ പതിയെ രണ്ടെണ്ണം ഇത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഈ ഒരു 10ലോട്ട് കൊണ്ടെത്തിച്ചപ്പോൾ എനിക്ക് നല്ലൊരു ഡിലേ കിട്ടി. ഓരോ പ്രാവശ്യം ഈ ഒരു പിസൺ എക്സ്റ്റെൻഡ് ആകുമ്പോൾ എവിടെയെങ്കിലും ഒരു സൈഡിലെങ്കിലും ഒരു ബാമ്പ് വളർന്നിട്ടുണ്ടാവും. ദോ കണ്ട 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 ഈ ഒരു 40 ബാമ്പുവിൽ ഇത് അങ്ങനെയാണ്. ഈ ഒരു ഗെയിമിനകത്ത് ഇത് നല്ല സ്പീഡിൽ വരും. നമ്മുടെ ആ ഒരു പൊട്ടാറ്റോനെയും ക്യാരറ്റിനെയും പോലെയല്ല, ഇത് നല്ല സ്പീഡിൽ വളരും, റിയൽ ലൈഫിലുള്ള ബാമ്പിനെ പോലെ തന്നെ. അപ്പൊ കറക്റ്റായിട്ട് ഈ ഒരു 10 ഹോപ്പർ വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനെ ഒരുവിധം നല്ല സ്പീഡിൽ ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതെല്ലാം കറക്റ്റായിട്ട് ഈ ഒരു ഹോപ്പർ പിക്കും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഉണ്ടാക്കിയ ഡിസൈനേക്കാളും ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വർക്ക് ആവുന്നുമുണ്ട്. ഓക്കെ, അപ്പൊ ഇനി എൻ്റെ ഇന്നത്തെ ജോലി എന്തോന്ന്? എൻ്റെ ഇന്നത്തെ ജോലി ഇതിൻ്റെ മേളിൽ കൂടി ഒരു ബിൽഡൊന്ന് ഉണ്ടാക്കി വെക്കുന്നതാണ്. ഇതെനിക്ക് ഇങ്ങനെ തന്നെ വെച്ചിരിക്കാൻ പറ്റൂല. ഈ ഒരു റെസ്റ്റോണും സംഭവമെല്ലാം വെളിയിൽ കാണാൻ പറ്റാത്ത രീതിയിൽ എനിക്കിതിൻ്റെ മേളിൽ കൂടി ഒരു ബിൽഡിംഗ് ഒന്ന് ഉണ്ടാക്കി വെക്കണം. അതാണ് സുധീർണ ഇന്നിരുന്ന് ചെയ്യാൻ പോകുന്നത്. എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഈ ഒരു വീടിരിക്കുന്ന സെയിം മോഡലിൽ തന്നെ ഇതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കിത് ഇവിടെ കാണാൻ പറ്റും, ഞാനിവിടെ ഒരുപാട് ഈ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട് എനിക്കിതിനകത്തൂടി ആ ഒരു ബാമ്പു ഹാർവസ്റ്റ് ആവുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് കവർ ആവുന്ന രീതിയിൽ ആ ഒരു ബിൽഡിംഗ് ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതിങ്ങനെ ഹാർവസ്റ്റ് ആവുന്നത് കാണാൻ പറ്റൂല. സോ ഇന്ന് ഞാനിതിനെ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഗ്ലാസ് എല്ലാം വെളിയിലോട്ട് കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഞാനിതിനെ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. ഈ ഇരിക്കുന്ന ഗ്ലാസ് എല്ലാം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല പാടുപെട്ടു. സോ എനിക്കിത് വെളിയിലോട്ട് കാണാൻ പറ്റണം. അപ്പോൾ നമുക്കിനി ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കാര്യം, ആദ്യം ഒരുപാട് തൂണ് എല്ലാ ബിൽഡിനകത്തും ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ. അപ്പോൾ ഇതിനകത്ത് എന്തോന്നും ബിൽഡ് ചെയ്യാനായാലും എനിക്ക് ഒരുപാട് ആ ഒരു സ്പ്രൂസ് വുഡിന്റെ ആവശ്യമുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന വുഡെല്ലാം തീർന്നു പോയി, ആ ഒരു ചെസ്റ്റ് എല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പോയിട്ട് ഒരുപാട് ആ ഒരു സ്പ്രൂസ് ലോകം ഒപ്പിച്ചുകൊണ്ട് വരാം. പെട്ടെന്ന് തന്നെ ഈ ഒരു ട്രീ എല്ലാം ഫാർം ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ബിൽഡൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പൊ ഈ ഒരു ലോകമെല്ലാം എനിക്ക് ഒരുപാട് ആവശ്യം വരുന്നുണ്ട് ഓരോരോ ബിൽഡെല്ലാം ഇതുപോലെ ചെയ്യുമ്പോൾ. അപ്പോൾ സുധീർണ ഇവിടെ നിന്നിട്ട് ഒരുപാട് ഈ ഒരു ലോകം ഒപ്പിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, 2.5 സ്റ്റാക്ക് അതും കിട്ടിയിട്ടുണ്ട്. വലിയ ബിൽഡല്ല അത്, അതുകൊണ്ട് നമുക്ക് ഇത്ര തന്നെ മതി. ഈ ഒരു വുഡ് മാത്രമല്ലല്ലോ, വേറെയും കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് കൂടി ഞാൻ അതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാനത് ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഈ ഒരു ഗെയിമിനകത്ത് ഈ ഒരു തത്തയ്ക്കല്ലേ എന്ത് പറ്റിയത്? ഇപ്പതാ ഇവരോട് ഇരിക്കുന്നത് കണ്ട, ഞാൻ വേറെ എവിടെയെങ്കിലും നിന്നിട്ട് ബിൽഡ് ചെയ്ത് നിൽക്കുകയായിരിക്കും. അപ്പൊ പെട്ടെന്ന് ഇവന്മാർ എണീച്ച് വന്നിട്ട് എന്നെ തോളിലങ്ങ് ടെലിപ്പോർട്ടായിരിക്കും. അതെന്താ അങ്ങനെ? ഞാൻ വന്ന് ക്ലിക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഇവന്മാർക്ക് തന്നെ തോന്നുമ്പോ ഇറങ്ങി വന്നിട്ട് തോളിലങ്ങിരിക്കും. ദോ ഇരിക്കുന്ന ആ ഒരു പച്ച തത്താണ്ട, അവൻ മാത്രം ഡീസെന്റ് ആയിട്ട് അതിന്റെ മേളിലിരിക്കുന്നുണ്ട്. ബാക്കി താഴോട്ടുണ്ടായിരുന്ന എല്ലാ തത്തയും തനിയെ അവിടെ എണീച്ച് വന്നിട്ട് എന്റെ തോളിലോട്ട് വന്നിരിക്കുകയാണ്. ഇത് ബഗ്റോക്കട്ടിന്റെ പ്രശ്നമാണോ അതോ എന്റെ പ്രശ്നമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. ഓക്കെ, ഇനി ഈ ഒരു പെട്ടിക്കകത്ത് നിന്ന് കുറച്ചും കൂടി ഒരു ബിൽഡിംഗ് ബ്ലോക്സ് എടുത്തിട്ട് നമുക്ക് പോയിട്ട് ആ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ആ ഒരു ഗ്ലാസ് വെളിയിലോട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ബിൽഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരുപാടൊന്നും ഫാൻസി ആയിട്ടൊന്നും ചെയ്യണ്ട, കുറച്ചൊന്ന് നീറ്റായിട്ട് ഇരുന്നാൽ മതി, ഒരുപാടങ്ങ് കഷ്ടപ്പെടാൻ നിൽക്കാതെ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു തൂണ് വെച്ചിട്ട് ഈ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എനിക്കിതാ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ആവണം. എനിക്കപ്പോൾ ഈ ഒരു പെട്ടി തുറക്കാൻ പറ്റൂല, അത് ഞാൻ പിന്നീട് പരിഹരിച്ചോളാം. ഇതിങ്ങനെ നേരെ മേളിലോട്ട് വന്നിട്ട് ഏതാണ്ട് ഈ ഒരു വൈ ലെവൽ വരെ വരണം, 78 വരെ. ആദ്യം എന്തായാലും ഈ ഒരു തൂണ് ഞാൻ എല്ലാ സൈഡിലും ഒന്ന് പ്ലേസ് ചെയ്യാം. ഈ ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നമുക്ക് അധികം ബിൽഡില്ല. പക്ഷേ ഇപ്പുറത്തെ സൈഡ് അങ്ങനെയല്ല, ഇവിടെ നിന്ന് 2 ബ്ലോക്കും കൂടി ഇങ്ങോട്ടൊന്ന് നീളമുണ്ട്. അതൊന്ന് എനിക്ക് എന്തോന്ന് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ഒന്ന് ആലോചിക്കണോടെ Sudhy. എന്നാലേ നമുക്കിതാ ഈ ഒരു സൈഡിൽ ഒരു വാച്ച് ടവർ ഒന്ന് സെറ്റ് ചെയ്താലോ. ഒരുപാട് അതിന് ഹൈറ്റ് ഒന്നും കാണൂല. ഏതാണ്ട് ഇതാ നമ്മുടെ ഭൂലോട് കയറാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തില്ലേ, ഏതാണ്ട് അതുപോലെ. നമുക്കത് നോക്കാം. ഇത്തിരി ഒരു വെറൈറ്റി ബിൽഡും ആയിരിക്കും അത്. അപ്പോൾ ഒരു 3 ബ്ലോക്ക് ഗ്യാപ്പ് വിട്ടിട്ട് 3 ബ്ലോക്ക് വിടണോ? വേണ്ട, 2 ബ്ലോക്ക് മതി. വേറൊരു ബ്ലോക്ക് ദാ ഇവിടെ വെക്കാം. ഇതും പില്ലർ ചെയ്ത് ദാ ഈ ഒരു വൈ ലെവൽ വരെ കൊണ്ടുവരാൻ വേണം, 78 വരെ. അപ്പോൾ ഇനി അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഒന്ന് റിപ്പീറ്റ് ചെയ്യണം. ഒരു തൂണ് ദാ ഇവിടെ, വേറൊരെണ്ണം ദാ ഈ ഒരു സൈഡിൽ. ഓക്കെ, ഇതിന് പിന്നെ സെന്റർ ബ്ലോക്ക് ഇല്ലെന്ന് തോന്നുന്നു. ഇല്ല, ഇവിടെ 2 ബ്ലോക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഒരു ബ്ലോക്ക് ദാ ഇവിടെയും വേറൊന്ന് ദാ ഇവിടെയും വെക്കാം. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെ സൈഡിലും ഈ ഒരു 2 ബ്ലോക്ക് ഗ്യാപ്പ് കാണും. നല്ല സിമെട്രിക് ആയിരിക്കും അത്.
ഇങ്ങനെ വെച്ച് തന്നെ മിക്കവാറും എൻ്റെ ലോകമെല്ലാം തീരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്തൊരു ടോർച്ചും ഞാൻ ഇപ്പം തന്നെ അങ്ങ് വെച്ചിരിക്കാം. ഇനി ഇതിനകത്ത് എന്തെങ്കിലും സ്പോൺ ആവണ്ട. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു സൈഡായി. ഇനി അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ്. ഓനോ, ഇവിടെ ഞാൻ ദാ ഇങ്ങോട്ട് ഈ ഒരു ലോഗ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മതിലിന്റെ ആവശ്യം ഇവിടെ കാണൂലല്ലോ. അപ്പോൾ ഈ ഒരു മതിൽ പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെയും കൂടി എന്തെങ്കിലും ഒരു ഡിസൈൻ കൊണ്ടുവരേണ്ടി വരും. കാണാൻ നല്ല ഭംഗിയായിരിക്കണം, അത്രേ ഉള്ളൂ. 78 വരെ വന്നിട്ട് ഈ ഒരു സൈഡ് മുഴുവൻ അങ്ങ് പൊട്ടിച്ച് മാറ്റേണ്ടി വരും. അത് പ്രശ്നമില്ല. കുറച്ച് നേരം ഇവിടെ നിന്ന് ഹാർവെസ്റ്റ് ആവുന്നത് വെളിയിലോട്ടൊന്ന് തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അത് ഞാനിപ്പോൾ ശരിയാക്കിക്കോളാം. അടുത്ത ലോഗ് ദാ ഇവിടെയും വരും. 2 ബ്ലോക്ക് സ്കിപ്പ് ഇട്ടിട്ട് ഒന്നിവിടെ വേറൊന്നിവിടെ, ഇത് ഇവിടം വരെ, പിന്നെ ദാ ഇത് ഇവിടം വരെ. ഓക്കെ, കൊണ്ടുവന്ന ലോഗെല്ലാം ഇപ്പൊ തന്നെ ഏകദേശം തീരാറായി. ഇപ്പൊ ഞാൻ എന്താ ഇതുവരെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ തമ്മിൽ ഈ ഒരു ടോപ്പ് പാർട്ട് ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പൊ തന്നെ മൊത്തത്തിൽ നമുക്കൊരു ബോർഡർ ഇതിന് ചുറ്റിനും ഒന്ന് കിട്ടിക്കോളും. അതും ഓക്കെ. ഇനി ഇതാ ഇതിന്റെ ഈ ഒരു സൈഡ് മാത്രം ഒരു 2 ബ്ലോക്ക് വേണ്ട, ഒരു 3 ബ്ലോക്ക് ഇതിന്റെ ഒരു ഹൈറ്റ് ഒന്ന് കൂട്ടണം. ഇതിനകത്ത് നിന്നിട്ടായിരിക്കും ആ ഒരു വ്യൂവിങ് ഏരിയ ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിനെയും തമ്മിൽ ഇതാ ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പൊ ഈ ഒരു ബിൽഡിന്റെ ഓവറോൾ സ്ട്രക്ചർ ഇതാ ഇതുപോലെ ഇരിക്കും. ഇതിന് ആ ഒരു വെറൈറ്റി ലുക്ക് ഉണ്ട്. ഇനി ഇതിന്റെ ആ ഒരു റൂഫിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. വേറെ ഒന്നും എനിക്കിനി മിസ്സിംഗ് ഇല്ല. അപ്പൊ ദാ ഒരു റൂഫ് ഇവിടെ നിന്നാ ഇങ്ങനെയും കാണും, പിന്നെ വേറൊരു റൂഫ് ഇവിടെ നിന്നാ ഇങ്ങനെയും കാണും. ഈ ഒരു റൂഫിന്റെ ഹൈറ്റ് നല്ല കുറവുമായിരിക്കും. ഞാൻ മിക്കവാറും ആ ഒരു സ്ലാബ് വെച്ചിട്ടായിരിക്കും അതിനെ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു സ്ലാബ് വെച്ചിട്ട് തന്നെ അതൊന്ന് ആദ്യം ബിൽഡ് ചെയ്തിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ഒരു സൈഡിലുള്ള ഈ ഒരു റൂഫ് ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു പരന്ന രീതിയിൽ ഇങ്ങനൊരു റൂഫ്. ഇനി ഇതേപോലെ തന്നെ ദാ ഈ ഒരു സൈഡിലും എനിക്കൊരു റൂഫ് ഉണ്ടാക്കണം. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയർ കേസ് വെച്ചിട്ട് ഇതുപോലത്തെ ഷാർപ്പ് ഒരു റൂഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല. അതിനേക്കാളും ബെസ്റ്റ് ഇതുപോലത്തെ നല്ല ചരിവുള്ള റൂഫാണ്. അത് കാണാൻ കുറച്ചും കൂടി കൊള്ളാം. അപ്പൊ ഞാനിനി മേലോട്ട് കയറിയിട്ട് അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. പിന്നെ ഞാൻ കൊണ്ടുവന്ന വുഡെല്ലാം തീർന്നു. ഇനി ഒന്നും കൂടി ആ ഒരു സ്പ്രൂസ് ഒന്ന് ഒപ്പിക്കാൻ പോകണം. അപ്പൊ ഞാൻ അതും ഒപ്പിച്ച് ഈ ഒരു റൂഫും കൂടെ ഒന്ന് റെഡി ആക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അതും Sudhy എന്താ ഇവിടെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടിരുന്നത് ഇതിന്റെ ഒരു ഏറ്റവും ടോപ്പ് ഫ്ലോർ ഉണ്ടല്ലോ, അവിടെ ഈ ഒരു വിൻഡോ വെക്കാതെ അവിടെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതിനകത്തൂടി തന്നെ മേലോട്ട് കയറി ഇതിന് ചുറ്റിനും കാണാൻ പറ്റുന്ന രീതിയിൽ ബിൽഡ് ചെയ്ത് വെക്കാനായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതിനകത്തൂടി കയറാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് ഈ റെസ്റ്റിന് സംഭവമെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്തു, അതും അങ്ങ് പൂട്ടി. ഇപ്പൊ ഈ ഒരു സൈഡിൽ ഒരു ബിൽഡിംഗ് വന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു ഫാർം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു നല്ല ക്ലീൻ ബിൽഡ് ആയിട്ടുണ്ട്. നല്ല ദൂരോട്ടല്ല നിന്ന് നോക്കുമ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ മുഴുവനും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പൊ നമുക്കിവിടെ ടോട്ടല് 3 ബിൽഡിങ് വരും. ഭൂ അങ്ങോട്ട് പോയി. ഈ എപ്പിസോഡ് തുടങ്ങിയപ്പോ ഭൂ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഡീസ്പോൺ ആയ ഭൂ? ഭൂ എവിടെ പോയാ? ആ ഒരു ഫെൻസ് അവിടെ പൂട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നതല്ലേ, ഇവിടെ പോയി. എനിക്കിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനും പറ്റുന്നില്ല. നിന്ന നിൽപ്പിൽ അങ്ങ് മാഞ്ഞു പോയാ. ഗെയിം ഒന്ന് റീലോടെ നോക്കിയോ ഇവിടെ. പെട്ടെന്ന് എന്ത് പറ്റിയത്? ഇവിടെ ഇല്ലല്ലേ. ഹാപ്പി ഗാസ്റ്റ് ഡീസ്പോൺ ആവുമായിരുന്ന.
ഈ ഒരു ആകാശത്തിന്റെ കളർ മാറിയതുപോലെ നട്ടുച്ചയാണ്. പക്ഷേ രാത്രി ആയതുപോലെ ഒരുമാതിരി മഴ പെയ്യുമ്പോഴല്ലേ ഇതുപോലെ ഈ ഒരു ഫോഗ് അടിക്കുന്നത്. ഇതെന്തോ സംഭവിക്കുന്നത് ഈ വേൾഡിൽ? ഉറങ്ങാനും പറ്റുന്നില്ലല്ലേ. ഇതെന്താ ഇവിടെ മഴ പെയ്യുന്ന പോലെ ഇരിക്കുന്നത്? എന്താ ഈ ഒരു മിന്നാമിനുങ്ങും പറക്കുന്നത്? ഇത് നൈറ്റ് സമയത്തല്ലേ പറക്കുന്നത്? ദോ സൂര്യൻ ദോ നിൽക്കില്ലേ? പകൽ സമയത്ത് ഈ ഒരു മിന്നാമിനുങ്ങ് വരൂലല്ലേ? ഇത് രാത്രിയാകുമ്പോഴല്ലേ വരുന്നത്? സൂര്യൻ ദോ നിൽക്കുന്നു, ഭൂവിനെ കാണാനില്ല. ഇത് ബഗ്രോകടശന്റെ ജോലി കാണിക്കുന്നതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ചുമ്മാ കളിച്ചോണ്ടിരുന്നത്. എന്നാലും ഭൂ അങ്ങോട്ട് പോയത്? ഫസ്റ്റ് ടൈമാണ് എനിക്കിത് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇവിടെ ഒരുമാതിരി രാത്രി ആയതുപോലെ ഇരിക്കുന്നു, പക്ഷേ രാത്രിയല്ല. അതാ ഞാൻ കിടന്നുറങ്ങാൻ നോക്കുന്നു, പറ്റുന്നില്ല. സൂര്യൻ തോ നിൽക്കുന്നത്, പക്ഷേ രാത്രി ആയതുപോലെ ഈ ഒരു മിന്നാമിനുങ്ങും പറന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ ഇതൊക്കെ പകൽ സമയം പോലെ ഈ ഒരു ബീയും വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. രാത്രി സമയത്ത് ഇവരിതേപോലെ വെളിയിലോട്ട് ഇറങ്ങൂല. മനുഷ്യനെ മടുപ്പിക്കുന്നത് ഈ ഒരു ബെഡ്റോക്ക് എഡിഷനാണ്. ഞാൻ നല്ല സ്മൂത്തായിട്ട് കളിച്ചു വന്നതായിരുന്നു. ഇത് പെട്ടെന്ന് എന്തോ പറ്റി ഈ ഗെയിമിന്? എന്നാലും എന്റെ ഭൂ അങ്ങോട്ട് പോയത്? നേരത്തെ ഞാൻ ആ ഒരു വേൾഡ് അങ്ങ് ക്ലോസ് ചെയ്തു. ഈ ഒരു ചാറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഭൂവിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ അറിയുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ എന്തോന്ന് പറ്റി, അവൻ മര്യാദയ്ക്ക് അവിടെ ഇരുന്നതില്ലേ? 3-4 എപ്പിസോഡ് ആവുന്നല്ലേ. ഞാൻ ഭൂവിനെ അവിടെ മേലോട്ടാക്കിയിട്ട് ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിലും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഭൂ അവിടെ ഉണ്ടായിരുന്നു. ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം. ഭൂവിനെ ഞാൻ അവിടെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഭൂവിനെ നോക്കി ഞാൻ എന്തോ പറയുകയും ചെയ്തെന്ന് തോന്നുന്നു. പെട്ടെന്ന് അവിടെ പോയത്. ഞാൻ നല്ലോണം ഈ ഒരു ബിൽഡപ്പ് തീർത്ത് ഭൂവിനെ എടുത്തിട്ട് എന്താ ഇവിടെ കാണുന്നത് പോലെ തന്നെ ഈ ഒരു ലീവ്സ് ഓടിക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു. ഇതിന് ചുറ്റും ഈ ഒരു ലീവ്സ് ഞാൻ വെച്ചതുപോലെ തന്നെ തിരിഞ്ഞു നോക്കുന്ന ഭൂവിനെ കാണാനില്ല. ഇതാണ് ഞാൻ ജാവ കളിക്കുന്നത്. ബെഡ്റോക്കിനകത്ത് എന്തൊക്കെ ഫീച്ചർ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഗെയിം ഒരിക്കലും ഫിനിഷ് ആയിട്ടില്ല. 4-5 കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്, ഒരു മാറ്റവും ഇല്ല. ഞാൻ നല്ല സ്മൂത്തായിട്ട് കളിച്ചതായിരുന്നു. അതാ ഇപ്പൊ നൈറ്റ് ആവുന്നേ. ആക്ച്വലി നൈറ്റ് ആയി കഴിഞ്ഞാൽ എന്താ സംഭവം നോക്കിക്കോട്ടെ. കിടന്നുറങ്ങിയിട്ട് ഞാൻ നോക്കും, എന്നിട്ടും ഭൂ ഇവിടെ അല്ലെങ്കിൽ നോക്കിയോ. ഒരു കാര്യമില്ലാതെ ഗെയിം അവനങ്ങ് ഡിലീറ്റ് ചെയ്തു. ഒരു കാര്യമില്ലാതെ. ഞാൻ ആ വഴിക്കേ പോയിട്ടില്ല. ഇവിടെ ഒരു സ്കെലറ്റനെ സോംബിയെ ഒന്നും ഇവിടെ സ്പോൺ ആയിട്ടില്ല. നൈറ്റ് ആവുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ വീണ് കിടന്നുറങ്ങിയാണ്. അതുകൊണ്ട് സോംബീസ് ഒന്നും അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു ചാൻസും ഇല്ല. അഥവാ അതിനകത്ത് നിന്ന് എസ്കേപ്പ് ആയതാണെങ്കിലും ഇവിടെ തന്നെ കാണാനുള്ളതാണ്. ഞാൻ എവിടെ നിന്നാലും എനിക്ക് ചുറ്റിനാണ് നിന്ന് കറങ്ങുന്നത്. ഇത് അതും കാണുന്നില്ല. ഇതത് തന്നെ ഒരു കാര്യമില്ലാതെ ഗെയിം അവനങ്ങ് ഡിലീറ്റ് ചെയ്തു. ഇതാ ഇപ്പോഴും പകലായിട്ടും ഈ ഒരു ക്ലൗഡ് കണ്ടു കഴിഞ്ഞാൽ രാത്രി ആയതുപോലെ തന്നെ ഇരിക്കുന്നു. ഈ ഒരു വളരെ എന്തോ പറ്റി, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നു. മര്യാദക്ക് ഈ ഒരു സീഡ് എടുത്തിട്ട് ജാവയ്ക്കകത്ത് കളിക്കാനുള്ളതായിരുന്നു. മനുഷ്യനെ മടിപ്പിക്കുന്ന ഈ ബെഡ്റോക്ക് എഡിഷൻ. ഒരു കാര്യം ചെയ്യാം, ഞാനിനി ഇത് ഇവിടെ വെച്ചാൽ നിർത്തിയിട്ട് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിടാം. എന്നിട്ട് ഞാൻ PC ഒന്ന് റീസെറ്റ് ചെയ്ത് നോക്കിയോട്ടെ, ചിലപ്പോൾ ശരിയായാലേ. എന്നാലും എൻ്റെ ഭൂ അങ്ങോട്ട് പോയാന്തോ.